അത് കൊടുക്കേണ്ട കാര്യമില്ല. ആ പേരുകാരനെ പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എപ്പോഴും അറിയാമായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ചന്ദ്രപ്പൻ പറഞ്ഞു, ഇടതു പാർട്ടികൾക്കൊന്നിനും ഒരു കമ്പ് കൊണ്ട് പോലും തൊടാനാകാത്ത ആളാണ് ഈ അൻവറെന്ന് ചന്ദ്രപ്പൻ പറഞ്ഞ വാക്ക് ഞങ്ങളെപ്പോൾ ഓർക്കുന്നു. അത് പൂർണ്ണമായും സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലായ്പ്പോഴും നിങ്ങളിങ്ങനെ നിലമ്പൂർ എന്ന് പറയുമ്പോഴത്തേക്കും അൻവർ ഫാക്ടറി, അൻവർ ഫാക്ടറി എന്ന് പറഞ്ഞാൽ അതൊരു സീറോ ഫാക്ടറിയാണ്, സീറോ ഫാക്ടർ.
ഈ ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്നുള്ള നിലയിൽ കാണുന്നുണ്ടോ തെരഞ്ഞെടുപ്പിനെ നിലമ്പൂരിനെ?
ഞങ്ങളൊന്നിനും ഭയപ്പെടുന്നില്ല. LDF സമരരംഗത്തേക്ക് പോകുന്നത് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയാണ്. ആത്മവിശ്വാസം പൂർണ്ണമാണ്. എല്ലാ ഘടകങ്ങളും നിങ്ങൾ കുറിച്ച് നോക്കിക്കൊള്ളുക. LDF എല്ലാ തരത്തിലും ജനങ്ങളുടെ പിന്തുണയ്ക്ക് അർഹതപ്പെട്ട പക്ഷമാണ്. ആ ഉറപ്പ് ഞങ്ങൾക്കുണ്ട്, LDFനുണ്ട്, CPIക്കുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഒന്നിനെയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ആരും വരട്ടെ, എന്തും വരട്ടെ, ഞങ്ങൾ 100% വിജയിക്കും എന്ന ഉറപ്പോടു കൂടിയാണ് മത്സരരംഗത്തേക്ക് പോകുന്നത്.